ആൾക്കൂട്ടം താൽക്കാലികമെന്ന എൽ ഡി എഫ് കൺവീനറുടെ പ്രസ്താവനയിൽ അതും മനസ്സിൽ വിചാരിച്ച് അദ്ദേഹം സമാധാനത്തോടെ ഉറങ്ങട്ടെ എന്ന് P V Anvar M L A. താൻ വിചാരിച്ചാൽ മലപ്പുറത്ത് ഇരുപത്തിയഞ്ച് പഞ്ചായത്തുകളിലെങ്കിലും ഭരണം നഷ്ടമാകും. സി പി എം വെല്ലുവിളിച്ചാൽ അതിനും തയ്യാറാകും. സ്വർണ്ണക്കടത്തിൽ ശശിക്ക് പങ്കുണ്ടെന്നും ജനം പാർട്ടിയായാൽ ഒപ്പമുണ്ടാകുമെന്ന് പറഞ്ഞതിനർത്ഥം പാർട്ടി ഉണ്ടാക്കില്ല എന്നല്ലെന്നും അൻവർ മലപ്പുറത്ത് പ്രതികരിച്ചു. വിശദാംശങ്ങളുമായി അരവിന്ദൻ ചേരുന്നുണ്ട്. അരവിന്ദൻ, ഒരു തുറന്ന പോരാട്ടത്തിന് തയ്യാറായിരിക്കുകയാണല്ലോ അൻവർ, അല്ലേ?
ഗോപിക, തീർച്ചയായും അൻവർ മുഖ്യമന്ത്രിയുമായും പാർട്ടിയുമായും ഒരു തുറന്ന പോരാട്ടത്തിന് തന്നെയാണ് തയ്യാറാകുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം സൂചിപ്പിച്ച ഒരു കാര്യം ഇന്ന് അദ്ദേഹം കൂടുതൽ ശക്തമായി പറയുകയുണ്ടായി. താൻ വിചാരിച്ചാൽ മലപ്പുറം ജില്ലയിലെ ഇരുപത്തഞ്ച് പഞ്ചായത്തിലെങ്കിലും ഇടതുപക്ഷത്തിന് ഭരണം നഷ്ടമാകും. മലപ്പുറത്ത് മാത്രമല്ല കോഴിക്കോടും പാലക്കാടുമെല്ലാം ഇതിന് സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പും അദ്ദേഹം പാർട്ടിക്ക് നൽകുന്നു. സി പി എം തന്നെ വെല്ലുവിളിക്കുകയാണെങ്കിൽ താൻ അതിന് തയ്യാറാണ് എന്ന് അദ്ദേഹം പറയുമ്പോൾ ഒരു തുറന്ന പോരാട്ടം തന്നെയാണ് അൻവർ ലക്ഷ്യമിടുന്നത്. ഒപ്പം തന്നെ മുഖ്യമന്ത്രിക്കെതിരെയും ഇന്ന് അദ്ദേഹം കടന്നാക്രമണം നടത്തുകയുണ്ടായി. മുഖ്യമന്ത്രി തന്നെ കള്ളക്കടത്തുകാരനായും കൊള്ളക്കാരനായും ആക്കാനാണ് ശ്രമിച്ചത്. എന്നാൽ മുഖ്യമന്ത്രി തലയ്ക്ക് വെളിവില്ലാത്ത തരത്തിലാണ് ഇത്തരം കാര്യങ്ങളെല്ലാം ആരോപിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. ഈ ശശിക്ക് സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ട്, തന്റെ ഉത്തമമായ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് താനത് പറയുന്നത് എന്ന് അദ്ദേഹം ആവർത്തിക്കുന്നു. ശശി അറിയാതെ ഇത്തരത്തിൽ വലിയ തോതിൽ ഒരു എസ് പിക്കോ അല്ലെങ്കിൽ ഒരു എ ഡി ജി പിക്കോ മാത്രമേ ഇത്തരം വലിയൊരു സംവിധാ ഒരു കള്ളക്കടത്തിന് കൂട്ടുനിൽക്കാനാകില്ല എന്ന് അൻവർ പറയുന്നു. എന്നിട്ടാണ് തന്നെ കള്ളക്കടത്തുകാരനാക്കാൻ ശ്രമിക്കുന്നത്. താൻ തന്റെ മുന്നോട്ടുള്ള പ്രയാണം ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചായിരിക്കും. ആൾക്കൂട്ടം പാർട്ടി ആവുകയാണെങ്കിൽ അതിനൊപ്പം താൻ അതിനൊപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞതിനർത്ഥം പാർട്ടി ഉണ്ടാക്കില്ല എന്നല്ല, അതിനെല്ലാം സമയമുണ്ട്. താൻ കാത്തിരുന്ന് കാണുക എന്ന് തനിക്കൊരു തിരക്കുമില്ല ഇക്കാര്യത്തിൽ. എന്തായാലും തുറന്ന പോരാട്ടത്തിന് തന്നെയാണ് താൻ പോകുന്നത്. ഇന്ന് കോഴിക്കോട് പോകുന്നു, അവിടെ വെച്ച് കൂടുതൽ കാര്യങ്ങൾ പറയുമെന്നും അൻവർ പറയുന്നു. ഗോപിക.
മലപ്പുറത്തു നിന്നും ടി കെ അരവിന്ദനാണ് വിശദാംശങ്ങൾ നൽകിയത്.